എന്തിനേറെ പറയുന്നു, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ അവിടെയും പ്രിൻസിപ്പൽ ഇല്ല. അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരിപ്പിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ണൻ കോളേജിലുമില്ല സാർ. കേരളത്തിലെ സർവകലാശാലകളിൽ നിന്ന് വരുന്ന വാർത്തകൾ എന്താണ്? ലഹരിയുടേത്, എസ് എഫ് ഐയുടെ അക്രമത്തിന്റേത്, റാഗിങ്ങിന്റേത്. ഞങ്ങളുടെ സർവകലാശാലയ്ക്ക് വൈസ് ചാൻസലറായി അങ്ങ് വന്ന് ജോലി ചെയ്യുമോ എന്ന് ആൽബർട്ട് ഐൻസ്റ്റീനോട് ചോദിച്ച കേരള സർവകലാശാല, ആ സർവകലാശാല വൈസ് ചാൻസലർ ഇപ്പോഴുമില്ല സാർ. ഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ വൈസ് ചാൻസലർ ഉണ്ടോ? ഇല്ല. അപ്പൊ വിചാരിക്കും കാലിക്കറ്റിലുണ്ടോ? കാലിക്കറ്റിലില്ല. കണ്ണൂരുണ്ടോ? കണ്ണൂരില്ല. കുസാറ്റിലുണ്ടോ? ഇല്ല. കേരളത്തിലെ സർവകലാശാലകളിൽ ഒറ്റ സർവകലാശാലയിൽ മാത്രമാണ് സാർ വൈസ് ചാൻസലർ തസ്തികയിൽ ആളുള്ളത്. കേരളത്തിലെ ഗവൺമെന്റ് കോളേജുകളുടെ അവസ്ഥ എന്താണ്? ഗവൺമെന്റ് കോളേജുകളിൽ നാൽപ്പത്തിരണ്ട് ഗവൺമെന്റ് കോളേജിൽ പ്രിൻസിപ്പൾമാരില്ല മാഡം. നിങ്ങൾ മനസ്സിലാക്കണം, നമ്മുടെ കേരളത്തിലെ ഏഴ് സ്പെഷ്യൽ ഗ്രേഡ് കോളേജുകൾ, ഏറ്റവും വിഖ്യാതമായ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ്, നമ്മുടെ വനിതാ വനിതാ കോളേജ്, യൂണിവേഴ്സിറ്റി വനിതാ കോളേജ്, മഹാരാജാസ് കോളേജ്, നമ്മുടെ പാല ഞങ്ങളുടെ പാലക്കാട്ടെ വിക്ടോറിയ കോളേജും പട്ടാമ്പി കോളേജും ചിറ്റൂർ കോളേജും അടക്കമുള്ള കോളേജുകളിൽ പ്രിൻസിപ്പൾമാരില്ല. എന്തിനേറെ പറയുന്നു, നമ്മുടെ മുഖ്യമന്ത്രിയുടെ കോളേജായ ഗവൺമെന്റ് ബ്രണ്ണൻ കോളേജിൽ അവിടെയും പ്രിൻസിപ്പൾ ഇല്ല. അവിടെ ഈ കാലഘട്ടത്തിൽ ആരെങ്കിലും ഊരിപ്പിടിച്ച വാളെടുത്ത് ഉയർത്തിയാൽ അത് താഴെ വെക്കുമെന്ന് ആവശ്യപ്പെടാൻ ഒരു പ്രിൻസിപ്പൾ പോലും ബ്രണ്ണൻ കോളേജിലുമില്ല സാർ. സാർ, നിങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ പറ്റി സംസാരിക്കുകയാണ്. നിങ്ങൾ സ്വകാര്യ സർവകലാശാലകളെ പറ്റി സംസാരിക്കുമ്പോൾ ശ്രീ ഉമ്മൻചാണ്ടി സാർ കൊണ്ടുവന്ന സ്വകാര്യ സർവകലാശാലയുടെ കുഴപ്പം എന്തായിരുന്നു സാർ? നിങ്ങളത് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം. നിങ്ങളുടെ സ്വകാര്യ സർവകലാശാലയും ഞങ്ങൾ കൊണ്ടുവരാനിരുന്ന സ്വകാര്യ സർവകലാശാലയും തമ്മിലുള്ള പത്ത് വ്യത്യാസം നിങ്ങൾ ഞങ്ങൾക്കൊന്ന് പറഞ്ഞതാ. പത്തെണ്ണം പറയണ്ട, രണ്ടെണ്ണം പറഞ്ഞു തരാമോ? ഇനി ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പണ്ട് ആ സർവകലാശാലയുടെ നയരൂപീകരണവുമായി ബന്ധപ്പെട്ട സെമിനാറിൽ പങ്കെടുക്കുവാൻ വന്ന ശ്രീ ടി പി ശ്രീനിവാസൻ സാറിനെ, ടി പി ശ്രീനിവാസൻ സാറിന്റെ ചെകിട്ടത്തടിച്ച ആ എസ് എഫ് ഐക്കാരനോടെങ്കിലും നിങ്ങൾ കൊണ്ടുവരുന്ന സർവകലാശാലയുടെയും ഞങ്ങൾ കൊണ്ടുവരാനിരുന്ന സർവകലാശാലയുടെ വ്യത്യാസം നിങ്ങളൊന്ന് പറഞ്ഞു തരാമോ? ലോക നിലവാരത്തിലേക്ക് വിദ്യാഭ്യാസത്തെ എത്തിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർ ഇയർ യു ജി പ്രോഗ്രാമുകൾ തുടങ്ങിയത്. എന്താണ് sir four year U G പ്രോഗ്രാമിന്റെ അവസ്ഥ? നിങ്ങൾക്ക് ഇതുവരെ അതിനകത്ത് കൃത്യമായി സിലബസ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടോ? സിലബസ് ഉണ്ടാക്കാൻ പറ്റാത്തപ്പോൾ പറഞ്ഞത് എങ്ങനെ പരീക്ഷ നടത്തുമെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കാം. ക്വസ്റ്റ്യൻ ഡാറ്റാ ബാങ്ക് നിങ്ങൾ ഉണ്ടാക്കിയോ? ഇല്ല. ഇപ്പോഴെന്താ ചെയ്യുന്നത്? ഇപ്പോൾ ചെയ്യുന്നത് അതാത് കോളേജിലെ കുട്ടികളുടെ ആൻസർ ഷീറ്റ് അതാത് കോളേജിലെ അധ്യാപകർ തന്നെ പരിശോധിക്കുന്നു. അപ്പൊ കുട്ടികൾക്കെല്ലാം നല്ല മാർക്കാ. അപ്പൊ ഇവരെന്താ പറയുന്നത്? ഫോർ ഇയർ യു ജി പ്രോഗ്രാമിൽ നല്ല മാർക്ക് ഈ രീതിയിലൂടെ വരുമ്പോ, സർക്കാരിന്റെ ഒരു വൈകല്യം കാരണം വരുമ്പോ നിങ്ങൾ പറയുന്നത് ഞങ്ങളുടെ പൊതുവിദ്യാഭ്യാസ മേഖല ആകെ സമ്പുഷ്ടിപ്പെട്ടതുകൊണ്ടാണ് കുട്ടികൾക്ക് നല്ല മാർക്ക് കിട്ടുന്നത് എന്നാണ്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയോട് പറയാനായിട്ടുള്ളത്, മുഖ്യമന്ത്രി പറഞ്ഞൊരു വാചകമുണ്ട്, ഓരോ ഫയലും ഓരോ അപേക്ഷയും ജീവിതങ്ങളാണ് എന്ന്. ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദുവിനോട് പറയാനായിട്ടുള്ളത്, ജീവിതമാണ് മന്ത്രി നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഒരു അപേക്ഷ, അത് ചവറ്റുകൊട്ടയിൽ കിടന്നാണ് കിട്ടിയത്. ആ ചവ ചവറ്റുകൊട്ടയിൽ കിടക്കുന്ന അപേക്ഷയും ഒരു ജീവിതമാണ് എന്ന് മന്ത്രി ദയവ് ചെന്ന് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കുറച്ചു മുമ്പ് ഇവിടെ സംസാരിക്കുമ്പോൾ പറഞ്ഞു, കേരളത്തിന് രഞ്ജി ട്രോഫിയിൽ ഉണ്ടായ നേട്ടം, സന്തോഷ് ട്രോഫിയിൽ ഉണ്ടായ നേട്ടം, ഇതെല്ലാം സർക്കാരിന്റെ നേട്ടങ്ങളാണ് എന്ന്. അങ്ങനെയാണെങ്കിൽ ചരിത്രത്തിലാദ്യം